പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ കൈവിടുകയാണ്. ഇസ്രയേൽ കോടീശ്വരന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ iran സൈന്യം കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. ഹോർമിസ് കടലിടുക്കിനോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് കപ്പൽ പിടിച്ചെടുത്തത്. യു കെ മാരിടൈം ട്രേഡ് ഓപ്പറേഷന് ഇതു സംബന്ധിച്ച വിവരം ലഭിക്കുകയും ചെയ്തു. കപ്പലിൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരുണ്ടെന്നാണ് വിവരം പുറത്തുവരുന്നത്. ഇസ്രയേലി കോടീശ്വരൻ ഇയാൾ ഓഫറിന്റെ കമ്പനിയുടേതാണ് കപ്പൽ. ഫുജൈറ തുറമുഖത്തോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് കപ്പൽ പിടിച്ചത് എന്നും വാർത്തകളുണ്ട്. പോർച്ചുഗീസ് പതാക വഹിച്ചുള്ള എം എക്സ് സി ഏരീസ് എന്ന കപ്പലാണ് പിടിച്ചത് എന്ന് iran മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. കപ്പൽ iran തീരത്തേക്ക് അടുപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഇസ്രയേലും iran ഉം തമ്മിൽ പോര് ശക്തമാണ്. സിറിയയിലെ iran ന്റെ എംബസി ഇസ്രയേൽ ആക്രമിച്ചതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. iran ന്റെ രണ്ട് സൈനിക കമാൻഡർമാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്തുവന്നാലും ഇതിന് തക്കതായ തിരിച്ചടി നൽകുമെന്നും iran നേതാക്കൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. വേണ്ടി വന്നാൽ ഹോർമുസ് കടലിടുക്ക് പാത അടയ്ക്കുമെന്ന് iran സൈന്യത്തിന്റെ നാവികസേനാ മേധാവി അലി റസ തങ്സിരി പറഞ്ഞിരുന്നു. കപ്പൽ iran സൈന്യം പിടിക്കുന്ന ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എ പി പുറത്തുവിടുകയും ചെയ്തു. ലണ്ടൻ കേന്ദ്രമായുള്ള സോധിയാക് മാരിടൈം എന്ന കമ്പനിയുടെ ചരക്ക് കപ്പലാണ് എം എസ് സി ഏരീസ്. ഇസ്രയേലുകാരനായ ഇയാൾ ഓഫറിന്റെ നേതൃത്വത്തിലുള്ള സോധിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള കമ്പനിയാണിത്. ഹോർമുസ് ഭാഗത്തേക്ക് പോകവെ ദുബായ് തീരത്താണ് ഏറ്റവും ഒടുവിൽ കപ്പലിൽ നിന്നുള്ള സിഗ്നൽ ലഭിച്ചത്. കപ്പലിലെ ജീവനക്കാരാണ് മലയാളികൾ. ഇവർക്ക് പുറമെ മറ്റു ജീവനക്കാരും കപ്പലിലുണ്ട്. പാലക്കാട് സ്വദേശിയാണ് ഒരു മലയാളി. പിടികൂടുന്നതിന് മുമ്പ് ഇവർ ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു. കപ്പലിലേക്ക് iran സൈനികർ ഹെലികോപ്റ്ററിലെത്തി ചാടിയിറങ്ങുകയായിരുന്നുവെന്ന്. കപ്പലിലെ ജീവനക്കാരുമായി ബന്ധപ്പെടാൻ ഇതുവരെ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടുമില്ല. ഹോർമുസ് കടലിടുക്ക് iran സൈന്യത്തിന് ഉപരോധിക്കാൻ സാധിക്കുന്ന പ്രദേശമാണ്. ലോകത്തെ കടൽ ചരക്കുപാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമുസ് കടലിടുക്ക്. ഈ പാത തടഞ്ഞാൽ ലോകത്തെ ചരക്ക് ഗതാഗതം സ്തംഭിക്കും. നേരത്തെ ചെങ്കടൽ പാത യമനിലെ ഹൂതികൾ ഉപരോധിച്ചിരുന്നു. ഇസ്രയേലിലേക്ക് പോകുന്നതും വരുന്നതുമായ കപ്പലുകൾ ഇവർ ആക്രമിച്ചതോടെ ഇസ്രയേൽ വെട്ടിലായിരുന്നു. ഇനി ഹോർമുസ് കൂടി തടയപ്പെട്ടാൽ ഇസ്രയേൽ മാത്രമല്ല അറബ് രാജ്യങ്ങളും കുരുക്കിലാകും. ഏഷ്യയിലേക്കുള്ള എണ്ണ ചരക്ക് കപ്പലുകൾ കൂട്ടത്തോടെ പോകുന്നത് ഇതുവഴിയാണ്. ഹോർമുസ് തടയുന്നതോടെ എണ്ണവില കുതിച്ചുയരും. മാത്രമല്ല സ്വർണ്ണവിലയും വർദ്ധിക്കാൻ കാരണമാകും. നിക്ഷേപകർ ആശങ്കയിലായാൽ സ്വർണത്തിലേക്ക് തിരിയുന്നതാണ് സ്വർണ്ണവില ഉയർത്തുന്നത്. സുരക്ഷാ പ്രശ്നങ്ങളുടെ പേരിൽ ഇസ്രയേൽ രാജ്യവ്യാപകമായി സ്കൂളുകളും അടച്ചിടുകയാണെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഡമാസ്കസ് കോൺസുലേറ്റിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിന് മറുപടിയായി തിരിച്ചടിക്കുമെന്ന് iran ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചത്. സുരക്ഷാ കാരണങ്ങളാലാണ് ഈ നടപടിയെന്ന് സൈനിക വക്താവും അറിയിച്ചു. ഏപ്രിൽ ഒന്നിന് ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ജനറൽമാരുൾപ്പെടെ ഏഴ് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെട്ടിരുന്നു. iran വേഗത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U S president Joe Biden വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് തിരിച്ചടി ഉയർന്നത്. ഇതിനിടെയാണ് ഹോർമുസ് കടലിടുക്കിന് സമീപം ഇസ്രയേൽ ബന്ധമുള്ള കപ്പൽ iran പിടിച്ചെടുത്തത്. നിരവധി ഇന്ത്യക്കാരും കപ്പലിലുണ്ട്. അതിനിടെ israel iran സംഘർഷത്തിൽ കടുത്ത ആശങ്കയറിയിച്ച് ഇന്ത്യ രംഗത്തെത്തി. മേഖലയുടെ സുരക്ഷയെയും സമാധാനത്തെയും ബാധിക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. സംഘർഷം ഒഴിവാക്കി നയതന്ത്ര ചർച്ചകളിലേക്ക് മടങ്ങണം. ഇന്ത്യക്കാരുമായി എംബസികൾ സമ്പർക്കത്തിലുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. News desk Keralakaumudi.